Shekinah ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ മാതൃഭവനത്തിലേക്ക് സ്വാഗതം. ബ്രദറെ, വളരെ സന്തോഷത്തോടെ ഒരു കാര്യം അറിയിക്കട്ടെ. അനേകം ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ് ഈ പ്രോഗ്രാം മാതൃഭവനത്തിലേക്കെന്നുള്ള ടെലിവിഷൻ പ്രോഗ്രാം വളരെ ആകാംക്ഷയോടെ അവർ കാത്തിരുന്ന് കാണുകയാണ്. പ്രത്യേകിച്ച് ടെലിവിഷനിൽ വരുമ്പോൾ ആ ബുധനാഴ്ച വൈകുന്നേരം ഏഴരയ്ക്കുള്ള ഈ പ്രോഗ്രാം അതിനുശേഷം പല ആവർത്തി നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം വരുന്നുണ്ട്. അനേക ആയിരങ്ങൾ ഇത് ദിനംപ്രതി വീക്ഷിക്കുന്നു എന്നറിയുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പ്രയത്നം അത് വൃഥാവിലാകുന്നില്ല, അനേകർക്ക് പ്രയോജനപ്പെടുന്നു എന്നറിയുന്നതിൽ നമുക്കൊത്തിരി സന്തോഷിക്കാൻ നമുക്ക് പറ്റുന്നു. അപ്പം നമ്മൾ ഈ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ശിരസാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ശരീരത്തിലെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. ഒരുപക്ഷെ ആശയങ്ങളുടെ വ്യത്യസ്തതയിൽ പലവിധ സഭകളിൽ നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. പെന്തക്കോസ്തുകാരും കത്തോലിക്കരും ഓർത്തഡോക്സ്, യാക്കോബായ, അതുപോലെ മറ്റ് സഭകളിലുമൊക്കെ ഉള്ളവർ, ഇവിടങ്ങളിലെല്ലാം ആശയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ കാണും. എങ്കിലും നമ്മളെല്ലാവരും വിളിക്കുന്ന കർത്താവ് ഒന്ന് തന്നെയാണ്, നമ്മുടെ ശിരസ് ഒന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ ശരീരത്തിലെ അവയവങ്ങൾ ഒരു കൈ മറ്റൊരു കൈയെ തല്ലുക, ഒരു കാല് മറ്റൊരു കാലിനെ ചവിട്ടുക, സുബോധമുള്ളൊരു മനുഷ്യൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് ഇത് പ്രകാരമുള്ള ഒരു ശിഥിലതയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക, ചെളിവാരി എറിയുക, ആശയങ്ങളിലൊക്കെ വ്യത്യാസം കാണും. എങ്കിലും നമ്മുടെ കർത്താവ് ഒന്ന് തന്നെയാണെന്നുള്ള ആ ഒരു ബോധ്യത്തിൽ നമുക്കൊന്ന് ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയില്ലേ?
ഈ മാതൃഭവനത്തിലേക്കെന്ന പ്രോഗ്രാം കാണുന്ന കുറേ പേര് ഞാനുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവർ പലരും ഒരുപാട് പിന്നെ ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കിട്ടുന്ന ആ റെസ്പോൺസ് വലിയ കാര്യം തന്നെ. ഷെക്കെയ്ന ടി വിക്ക് ഒരായിരം നന്ദി. കാരണം ഇങ്ങനെയുള്ള ട്രൂത്തുകൾ ലോകത്തിലെത്തിക്കാനായിട്ട് എടുക്കുന്ന ഈ പ്രയത്നത്തിന് കർത്താവ് പ്രതിഫലം തരട്ടെ. ബ്രദറെ, കത്തോലിക്ക സഭയിലേക്ക് ഞാൻ മടങ്ങി വന്നതിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസണായിട്ടുള്ള കാര്യമാണ് ബ്രദർ ഇപ്പം പറഞ്ഞത്. കാരണം രണ്ടായിരത്തി ഇരുപതിനോട് ബന്ധപ്പെട്ട് സഭകൾ തമ്മിലുള്ള ഐക്യത്തിൻ്റെ ഒരു വലിയ ഉണർവ് ആരംഭിക്കുമെന്നുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് എൻ്റെ ഉള്ളത്തിൽ ദൈവം തന്നിരുന്നു. ഞാൻ നടത്തി വന്നിരുന്ന ഇൻഡിപെൻഡൻറ്റ് ചർച്ച് നടത്തി മുമ്പോട്ട് പോകുന്നതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നേട്ടം.
എൻ്റെ ബിഷപ്പ് എന്നോട് ചോദിച്ച പോലെ സജിത്ത് മാർപ്പാപ്പയും സജിത്ത് ബിഷപ്പും ആയിരിക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് എന്തിനാണ് ഇങ്ങനെ ഒന്നിൻ്റെ കീഴിലേക്ക് കീഴ്പ്പെട്ടിരിക്കാൻ സമ്മതനായി വരുന്നത് എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞത് ഏക കാര്യം ഇതാണ്, സത്തയിലേക്കുള്ള മടങ്ങിവരവാണിത്. കാരണം നമ്മൾ സഭാചരിത്രം പഠിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് വർഷം സഭകൾ ഇങ്ങനെ വിഘടിച്ച് തമ്മിൽ തല്ലി തീർത്തിട്ടില്ല. ആയിരത്തി അഞ്ഞൂറിന് വർഷത്തിന് ശേഷം ബ്രദറെ അൻപതിനായിരം പീസുകളായിട്ട്, ഫിഫ്റ്റി തൗസൻഡ് പീസുകളായിട്ട് സഭ ചെതറി പോകുന്ന എന്നാൽ കാണ നമ്മൾ കാണുന്നത്. അപ്പം ഞാൻ ആ സഭാചരിത്രം പഠിച്ചപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. പിരിഞ്ഞു പോയവരെല്ലാം വിശ്വാസത്തിൻ്റെ പേരിലാണ് തമ്മിലടിച്ച് പിരിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷെ വിശ്വാസത്തേക്കാൾ വലുത് സ്നേഹമാണെന്ന് പറയുന്ന ഏക ലോകത്തിലെ ഗ്രന്ഥം ബൈബിളാണ്. അപ്പം ആ ഒരു സത്യം മനസ്സിലാക്കുമ്പം നമുക്കൊന്നിൻ്റെ പേരിലും എവിടുന്നും പിരിഞ്ഞു പോകാനായിട്ടും തമ്മിലടിക്കാനും തോന്നുകയില്ല. കാരണം വിശ്വാസങ്ങളെല്ലാം കേൾവിയാൽ ഉണ്ടാകുന്നതും സ്നേഹമെന്ന് പറയുന്നത് ഒരു വ്യക്തിയായ കർത്താവുമാണ്. പിന്നെ ഇതിനകത്ത് ബ്രദർ ഇന്ന് സംസാരിക്കുമ്പം ഇതിനകത്ത് വലിയൊരു പൈശാചിക തന്ത്രമുണ്ട് ബ്രദറെ. അത് സാധാരണക്കാരായ മനുഷ്യർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. നമുക്കൊരു വാക്യം ഒന്ന് ശ്രദ്ധിച്ചാലോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നമ്മുടെ കർത്താവ് പറയുന്ന സംസാരിക്കുന്ന ഭാഗമാണ് പന്ത്രണ്ടാമത്തെ അധ്യായം. കർത്താവ് ഇത് പറയുന്ന അതുപോലെ ഹൃദയനുറുക്കത്തോടെയാണ്, വലിയ ഹൃദയഭാരത്തോടെ കർത്താവ് പറയുന്ന ഒരു ഭാഗമായത്. വേറൊന്നുമല്ല ബ്രദറിന് അറിയാലോ പശ്ചാത്തലം. ഈശോ ഭൂതങ്ങളെ പുറത്താക്കിയപ്പം ഭൂതങ്ങളുടെ തലവനായ ബെൽസബൂലിനെയും കൊണ്ടാണ് ഭൂതത്തെ പുറത്താക്കുന്നതെന്ന് പറഞ്ഞ് അതുവരെ ദൈവത്തിന് വേണ്ടി നിന്നവര്, ദൈവത്തിന് വേണ്ടി നിന്നവരാ സദൂക്യര്, ദൈവത്തിന് വേണ്ടി നിന്നവ പരീശന്മാര്, ദൈവത്തിന് വേണ്ടി നിന്ന ഈ സെലറ്റ് ഗ്രൂപ്പുകളെല്ലാം ദൈവത്തിന് വേണ്ടി നിന്നവരാ. അവരെല്ലാവരും കൂടെ കർത്താവിനെതിരായി. അപ്പോൾ ആ സമയത്ത് കർത്താവിൻ്റെ ഹൃദയം ഭേദകമായിട്ട് ഹൃദയം തകർന്ന് കർത്താവ് പറയുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ വായിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നു ഇരുപത്തിനാലാമത്തെ വാക്യം. എന്നാൽ ഇത് കേട്ടപ്പോൾ ഫരിസേയർ അവൻ്റെ അവനോട് പറഞ്ഞു, പിശ അവൻ പിശാചുക്കളുടെ തലവനായ ബെൽസബൂലിനെയും കൊണ്ട് തന്നെയാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. ഉടനെ അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയ യേശു അവരോട്, അന്തഛിദ്രമുള്ള ഏത് രാജ്യവും നശിച്ചു പോകും. ഉള്ളിൽ അന്തഛിദ്രമുള്ള ഭിന്നതയുള്ള ഏത് രാജ്യവും നശിച്ചു പോകും. മൂന്ന് കാര്യം കർത്താവ് എടുത്തു പറയുകയാണ്. രാജ്യം, അടുത്തത് കർത്താവ് പറയുമ്പോൾ പറയുകയാണ്, നോക്കിക്കോണേ, ഇത് വിശദീകരിക്കുന്ന ആ ഭാഗത്ത് കർത്താവ് പറയുകയാണ്, ബെൽസബൂലിനെ കൊണ്ട് ഭൂതത്തെ ബഹിഷ്കരിക്കുക, അന്തഛിദ്രമുള്ള ഏത് രാജ്യവും നശിച്ചു പോകും, അന്തഛിദ്രമുള്ള നഗരമോ ഭവനമോ നിലനിൽക്കുകയില്ല. രാജ്യം, നഗരം, ഭവനം, ഇത് മൂന്നും അവർക്ക് കാഴ്ചപ്പാടിൽ കൺമുമ്പിൽ കാണാൻ കഴിയുന്നതാണ്. ഒരു രാജ്യത്തെ തകർക്കണമെങ്കിൽ അതിനകത്ത് കലഹം ഉണ്ടാക്കിയാൽ മതി.
അന്തഛിദ്രം ഉണ്ടാക്കിയാൽ മതി, അതിൻ്റെ അകത്ത് ഭിന്നത ഉണ്ടാക്കിയാൽ മതി. ഒരു വീടിനെ തകർക്കണമെങ്കിൽ അതിനകത്ത് ഭിന്നത ഉണ്ടാക്കിയാൽ മതി. ഒരു പട്ടണത്തെ തകർക്കണമെങ്കിൽ രാജ്യം, പട്ടണം, ഭവനം. അത് നേരെ തിരിച്ചു നോക്കി, വീട്ടിൽ തുടങ്ങി പട്ടണത്തിൽ വന്നു, രാജ്യത്തിൽ കയറി. നമ്മളിന്നിപ്പോൾ പറയുന്ന state base, country base, home, വീടിൻ്റെ അറ്റ്മോസ്ഫിയർ, പഞ്ചായത്ത് ബേസ് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ
ഓക്കെ ബ്രദറെ, അങ്ങനെ ഒരു അന്തഛിദ്രം ഉണ്ട് ഇപ്പോൾ
ആ അന്തഛിദ്രം. അപ്പം അതാ ഞാൻ പറഞ്ഞു വന്നേ. അപ്പം ആ അന്തഛിദ്രത്തിൻ്റെ പുറകിൽ നമ്മൾ അവകാശപ്പെടുന്നത് എന്താണ്? ഉപദേശ വ്യതിയാനങ്ങളും വിശ്വാസ വ്യത്യാസങ്ങളുമാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല ബിഹൈൻഡ് the curtain ഈ അന്തഛിദ്രത്തിൻ്റെ പിന്നിൽ ആരാ ആരാ ഈ അന്തഛിദ്രത്തിൻ്റെ പിന്നിൽ?
പിശാചിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്.
പിശാചിൻ്റെ പ്രവർത്തനം. അപ്പം ഒരു തരത്തിലും ഇന്ന് ഈ വചനം കേൾക്കുന്നവർ ഈ അന്തഛിദ്രത്തിന് അല്ലെങ്കിൽ ഈ ഭിന്നതയ്ക്ക് ഒരു തരത്തിലും അവസരം കൊടുക്കരുത്. അവസരം കൊടുക്കരുതെന്ന് പറയുമ്പം എന്തു വില കൊടുത്തും കോംപ്രമൈസിലേക്ക് വരണം, അനുരഞ്ജനത്തിലേക്ക് വരണം, സത്തയിലേക്ക് സാരാംശത്തിലേക്ക് മടങ്ങി വരണം.
ഈ ഈ തമ്മിലടി നമുക്ക് ഒന്ന് അവസാനിപ്പിച്ച് നമ്മളെല്ലാവരും വിളിക്കുന്ന കർത്താവ് ഒന്ന് തന്നെയാണല്ലോ.
അയ്യോ, അതിന് ഇപ്പം
ഏ ബ്രദറെ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും വിളിക്കത്തില്ലേ? ഞാൻ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഒറീസയിൽ കലാപം നടന്നു, കണ്ടമാനിൽ.
അതെ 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 അതെ
അവിടെ ആഴ്ചകളോളം വനത്തിനകത്ത് ഒളിച്ചിരുന്നവരിൽ കത്തോലിക്ക വൈദികരുണ്ടായിരുന്നു, നമ്മുടെ
കത്തോലിക്കരുണ്ട്, പെന്തക്കോസ്ത് പാസ്റ്റർമാർ.
പെന്തക്കോസ്ത് പാസ്റ്റർമാരുണ്ടായിരുന്നു, വിശ്വാസികളുണ്ട്. ഇവരെല്ലാവരും ഒരു പ്രശ്നം വന്നപ്പോൾ ഒരുമിച്ച് കൈകോർത്ത് കൈ കർത്താവേ എന്ന് വിളിച്ചു.
അത് അപ്പസ്തോല പ്രവൃത്തിയുടെ ചരിത്രത്തിൽ നമ്മളല്ലത് കാണുന്നത്. ജെറുസലേമിൽ ഇവരെല്ലാവരോട് വട്ടം കൂടിയിരുന്ന് അവിടുത്തെ പ്രശ്നം തീർത്തോണ്ടിരിക്കുക. ജെറുസലേമിൽ വട്ടം കൂടിയിരുന്ന് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജെറുസലേമിൽ ജെറുസലേം സഭയ്ക്ക് ഉപദ്രവം നേരിടുന്നത്. ചെതറിപ്പോയില്ലേ എല്ലാം കൂടെ. ചെതറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ പിന്നെ വല്ലതും കൈ നിന്ന് പോയവരെല്ലാം പോയോടത്ത് സുവിശേഷം പ്രസംഗിച്ച് അവിടെ ജെറുസലേമിൽ മാത്രം വട്ടം കൂടിയിരിക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉപദ്രവം ഒരിക്കലും സഭയെ തളർത്തിയിട്ടില്ല, വളർത്തത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് വരാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, എന്ത് വില കൊടുത്തു ഞാൻ ഇതിനു വേണ്ടി തെരുവിലിറങ്ങാൻ തയ്യാറില്ല. നഷ്ടമാണെങ്കിൽ നഷ്ടം സഹിക്കാം, ലാഭമാണെങ്കിൽ ലാഭം സഹിക്കാം. ഈ
ബ്രദറെ, എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മുടെ ഞാനാണ് വലിയവൻ എന്നുള്ള ഒരു ഭാവത്തിലാണ് ഈ ആ
യേശുവിൻ്റെ മാർഗം അതല്ലെന്നേ. ഈശോ പഠിപ്പിച്ച മാർഗം അതല്ല. നിങ്ങൾ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ദാസനാകട്ടെ.
അപ്പം ഇനിയിപ്പം ഞാൻ ചോദിക്കുന്നത്, നമുക്ക് അങ്ങനെ ഒരു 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 ഐക്യതയുടെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ?
ഇതെന്നു ഞാൻ എക്സാക്ട്ലി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. അതുകൊണ്ടാണ് ഇപ്പം സഭയുടെ അധ്യക്ഷന്മാർ പലരും ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഈ ഓർത്തഡോക്സ് ഇതിലെ തർക്കത്തിൽ സഭയുടെ അധ്യക്ഷന്മാർ, കത്തോലിക്ക സഭയുടെ ഒക്കെ തന്നെ അധ്യക്ഷന്മാർ ഇടപെട്ട് ഞങ്ങളതിൽ മധ്യസ്ഥാനം വഹിച്ച് കാര്യങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് തീർക്കണം എന്ന് പറഞ്ഞ് മുമ്പോട്ട് വന്നു. അവരെ സ്വീകരിച്ചോ ഇല്ലേ അത് രണ്ടാമത്തെ ഭാഗം. പക്ഷേ ഇത് വലിയ ഒരു ദുർസാക്ഷ്യമാണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഏതെല്ലാം, ഞാൻ ചോദിക്കട്ടെ, ചിലപ്പോൾ പറയും ആ പള്ളി ഞങ്ങൾക്ക് പോയാൽ പത്ത് കോടി രൂപ അല്ലെങ്കിൽ ആയിരം കോടി രൂപ നഷ്ടപ്പെടും. വചനം നമ്മോട് പറയുന്നു, നേടുന്നെങ്കിൽ അവനതിനെ കളയും, കളയുന്നെങ്കിൽ അവനതിനെ നേടും. അപ്പം അതിനപ്പുറത്ത് എന്താ ബ്രദറെ, നമ്മൾ വല്ലതും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവിടുന്ന് വല്ലതും കൊണ്ടുപോകുന്നുണ്ടോ? ഉള്ള സമയത്ത് കലഹിച്ചും ഭിന്നിച്ചും വഴക്കുണ്ടാക്കി ഭിന്നിപ്പിച്ചും. കഴിഞ്ഞ ദിവസം ഒരാൾ നേതൃത്വം നേരെ ഇരുന്ന് വെല്ലുവിളിക്കുകയാണ്, ഇറങ്ങടാ, ചോര ഒഴുകേണ്ട വന്നാലും നമുക്ക് വെട്ടിപ്പിടിക്കാം. അതൊന്നും പരിശുദ്ധാത്മാവിൽ നിന്നുള്ള കാര്യമായിട്ടൊന്നും നമുക്ക്
എതിർകക്ഷിക്കാരൻ്റെ കടകളിൽ പോയി സാധ സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്, അവരുമായിട്ട് ബന്ധം കൂടാൻ പാടില്ല, അവരുടെ കൂട്ടത്തിൽ ചേർന്ന് നടക്കരുത്, കൂട്ടുകൂടുക നമ്മുടെ പിള്ളേരോട് വരെ പറഞ്ഞു കൊടുക്കണമെന്ന് പറയുമ്പോൾ
അല്ല. ഇതെല്ലാം ഒരു വൺ സൈഡിൽ വിനോദ് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുമ്പോഴും അവരുടെയും വലിയ മാനസിക മുറിവുകളിൽ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം വരുന്നത്. ശരിക്കും ഈ പിടിച്ചു വെച്ചവരും വെട്ടിപ്പിടിച്ചവരും, അല്ലെ ആരുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയോ അവരും, അല്ലെങ്കിൽ നേരത്തെ ഇരുന്ന ആരുടെ കയ്യിലാണ് അവരും, ഇവരെല്ലാവരും തിരിച്ചറിയേണ്ടത് ഏറ്റവും അമൂല്യമായ കാര്യം, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്ത നമ്മളെങ്ങനെ കാണാത്ത ദൈവത്തെ സേവിക്കും? അതിൻ്റെ അകത്ത് മുഴുവൻ അടങ്ങി കർത്താവ് വചനം തുറന്നു പറയും, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എങ്ങനെ ലോകം പറയും? നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. ഞാൻ ഈ ഓർത്തഡോക്സി പഠിച്ചിരുന്നു. ഞാൻ ഈ കാത്തലിക് ഫെയ്ത്ത് എംബ്രൈസ് ചെയ്തപ്പോൾ ഈ ഓർത്തഡോക്സി നമ്മുടെ ഷിബു പീഡിയക്കിലൊക്കെ വഴിയായിട്ട് ഈ ഓർത്തഡോക്സിയെക്കുറിച്ചുള്ള വലിയൊരു ചിന്ത വന്നു. ഓർത്തഡോക്സിയും അത് പഠിച്ചപ്പോഴാണ് എത്ര മൂല്യമുള്ള ഒരു വലിയ വിശ്വാസത്തിൻ്റെ പിന്തുടർച്ചക്കാരാണിവർ. ഏ അപ്പോൾ ആ ഒരു വലിയ മൂല്യമുള്ള വിശ്വാസത്തിൻ്റെ പിന്തുടർച്ചക്കാർ ഇങ്ങനെയുള്ള ചെറിയ കാര്യത്തിന് തെരുവിൽ കിടന്ന് തല്ലി ചോര ഒലിപ്പിക്കുമ്പം വാസ്തവത്തിൽ അവിടെ അപമാനിക്കപ്പെടുന്ന, ക്രൂശിക്കപ്പെടുന്ന ക്രിസ്തുവും അപമാനിക്കപ്പെടുന്ന ക്രിസ്തുവിൻ്റെ വചനവുമാണ്.
അതെ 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 ബ്രദർ, ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു വലിയ വേദന എന്നാണ് ഞാൻ ഈ പറയുന്നത്.
ഉം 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 ഉം.
നമ്മുടെ ഈ പിറവമ്പള്ളി പിടിച്ചെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അകത്ത് വൈദികരും മെത്രാനും വിശ്വാസികളും പോലീസും ഓർത്തഡോക്സുകാരൊക്കെ വെളിയിൽ. അപ്പോൾ ഇവർ തമ്മിൽ ഈ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മൽപ്പിടുത്തം നടത്തി ചവിട്ടി തുറക്കുന്ന ആ സീൻ ഞാൻ വാസ്തവത്തിൽ അത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ വാസ്തവത്തിൽ വല്ലാത്ത വേദന കൊണ്ട് ഞാനൊരു കാഴ്ച കണ്ടു ബ്രദറെ. കർത്താവ് ക്രൂശിൽ കിടന്ന് പെടയുന്ന ഒരു കാഴ്ച എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടു. എനിക്ക് വല്ലാത്ത ഒരു എന്തായിരുന്നു ആ സമയത്തെ വേദനയെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല. വാസ്തവത്തിൽ നമ്മുടെ കർത്താവിനെ ഇത് ഇത് അവരുടെ മാത്രം വിഷയമല്ല ഇത് കേട്ടോ. ഇത് എല്ലാ സഭകളിലും ഉണ്ട് ഈ വിഷയം, എല്ലാ സഭകളിലും വിഷയമുണ്ട്. ഇപ്പോൾ പെന്തക്കോസ്ത് സഭകളിൽ തന്നെ വാസ്തവത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഈ എന്താ പറയുക, എത്ര എത്ര മോശമായിട്ടാണ് അങ്ങ്
എത്ര ചീപ്പാണ് വർഷാവർഷങ്ങളിൽ നടക്കുന്ന എലക്ഷൻ. ഏഹ് ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്ത് അവിടെ വാതൊക്കെ ഒന്ന് വിളിക്കുകയാണ്, ഇന്നയാൾക്ക് വോട്ട് ചെയ്യും, ഓട്ടോ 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 ഓട്ടോ.
ഇപ്പോൾ ഈ ഇപ്പോൾ തന്നെ ഈ സഭയിലുള്ള ചില പെന്തക്കോസ്ത് സഭകളിലുള്ള വ്യക്തികൾ തമ്മിൽ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറും സാധാരണക്കാരായ മനുഷ്യർ പോലും ഉപയോഗിക്കാത്ത ഭാഷകളൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്പരം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ പ്രസ ഈ പ്രസ ഈ യേശു നമുക്കൊരു പ്രസംഗ വിഷയം മാത്രമാണോ ബ്രദറെ?
അതിൽ പക്വത പ്രാപിച്ച് അല്ല അല്ല അതിൽ നമ്മൾ പക്വത പ്രാപിച്ചേ കഴിയുകയുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഇതിനെ വിമർശിച്ച്
ഈ ആത്മീയത എന്ന് പറ ഈ ആത്മീയത എന്ന് പറയുന്നത് വാസ്തവത്തിൽ സ്റ്റേജിൽ മാത്രം മതിയോ നമുക്ക്?
ഒരു ഒരു കാരണവശാലും പറ്റില്ല. അത് നമ്മുടെ ജീവിതത്തെ കാണിക്കാൻ നമുക്ക് കഴിയണം. നമ്മളിപ്പോൾ തന്നെ ഈ ഷെക്കെയ്ന ടി വിയിലൂടെ ഈ മാതൃഭവനത്തിലേക്കെന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തിയപ്പോൾ തന്നെ എത്ര പേര് ഏതെല്ലാം വ്യക്തിപരമായ ആക്ഷേപങ്ങളുമായിട്ട് കടന്നു വന്നു. നമുക്കുണ്ട് ലക്ഷങ്ങളുള്ള മീഡിയകളും ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ഒരൊറ്റ വീഡിയോയിലൂടെ പോലും നമ്മൾ ആരും അതിന് മറുപടി പറയാൻ പോയില്ല. കാരണം ഇവിടെ നമ്മളൊരു വ്യക്തിയെ താഴ്ത്തി കെട്ടുന്നില്ല. ഒരു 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 ഇതിനെ താഴ്ത്തി കെട്ടുക നമ്മുടെ ഉദ്ദേശമല്ല. മനസ്സിലായ ദൈവവചനത്തിൻ്റെ കൺവിക്ഷനുകളാണ് ഇവിടെ വിശദീകരിക്കുക. അവിടെ നമുക്ക് ഒരു, അതുകൊണ്ടാണ് ഞാൻ പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് വരുമ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഏറ്റവും വലിയ താല്പര്യം, ഞാൻ നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിക്കും, ഞാൻ ബ്രദറിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രദറെ എല്ലാവരും ഐക്യമത്യപ്പെട്ടിട്ടുള്ള ഒരു വലിയ ഉണർവ്, അത് സ്വപ്നമാണ്
അതിനുള്ള ഒരു സാധ്യത ബ്രദർ കാണുന്നുണ്ടോ?
നൂറ് ശതമാനം. കാരണം അത് സംഭവിക്കണം. കാരണം ഇത് പറഞ്ഞത് കർത്താവാണ്, ഒരിടയനും ഒരാട്ടിൻകൂട്ടവുമാകും. ഇത് പറഞ്ഞത് കർത്താവ്. അപ്പൊ കർത്താവ് പറഞ്ഞ ഒരു കാര്യം സംഭവിക്കാതിരിക്കുമോ?
അത് എന്നത്തേക്ക് സാധ്യമാകുന്നുള്ളതാണ് ബ്രദറിൻ്റെ ഒരു പ്രതീക്ഷ.
അത് എന്നത്തേക്ക് സാധ്യമാകും എന്നുള്ളതിൽ വ്യക്തതയില്ലെങ്കിൽ കൂടെ അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഒരു ഭാഗത്ത് നമ്മളിതെല്ലാം കാണുമ്പോഴും ബ്രദറെ, മറുഭാഗത്ത് വലിയ ഐക്യത്തിൻ്റെ വലിയ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഈ ഓറിയൻ്റൽ ഓർത്തഡോക്സ് ചർച്ചും ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചും ഒക്കെ ആയിട്ട് കാത്തലിക് ചർച്ചുമായിട്ട് നടന്ന ഒരു കമ്മ്യൂണിയൻ്റെ കമ്മ്യൂണിയനിലേക്കുള്ള ഡയലോഗിൻ്റെ ഒരു ഒരു സ്ക്രിപ്റ്റ് ഒരു ഒരു ഇരുന്നൂറ് പേജോളമാണ്. ഞാനത് വായിക്കുകയായിരുന്നു. അപ്പോൾ ആ വളരെ ബിഷപ്പ്മാരും എപ്പിസ്കോപ്പന്മാരും വളരെ ഇത് ചെയ്തു, കർദിനാളുമാരും എല്ലാവരും ഒരുമിച്ച് കൂടി, കുറേ എപ്പിസ്കോപ്പകളും എല്ലാവരും ഒരുമിച്ച് കൂടി, വലിയ പാത്രിയാർക്കസുകളും എല്ലാം ഒരുമിച്ച് കൂടി വലിയൊരു ഡിസ്കഷൻ ഡയലോഗ് അവിടെ നടന്നു. അപ്പോൾ വളരെ നിസ്സാരമായ ചില കാര്യങ്ങളുടെ വിയോജിപ്പൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വന്നു. അപ്പം ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഞാൻ പറയാം,
അതോടൊപ്പം തന്നെ മാർപ്പാപ്പ ചില പെന്തക്കോസ്ത് പാസ്റ്റർമാരെ വിളിച്ച് അവരുമായിട്ട് നല്ല
വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ ഒരു പെന്തക്കോസ് പാസ്റ്റർ ആയിരുന്നല്ലോ.
ഓ
അത് മാർപ്പാപ്പയുടെ ഏറ്റവും അടുത്ത സ്നേഹിതൻ ഒരു പെന്തക്കോസ് പാസ്റ്റർ ആയിരുന്നു.
ഓ ആ അപ്പം നല്ല ചില നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
നല്ല ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. നല്ല നടക്കുന്ന നീക്കത്തെയും വിമർശിക്കുന്നവരുണ്ട്. ഇത് എക്യുമെനിസം വേറെ രീതിയിലോട്ട് പോവുകയാണ്, ഇത് വൺ വേൾഡ് വൺ റിലീജിയൻ വരാൻ പോവുകയാണ്, ഇത് അന്ത്യകാലത്തിന്റെ.
ഓ ആ അതാണ് അത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ബ്രദർ ഇപ്പോൾ കത്തോലിക് ചർച്ചിലേക്ക് വന്നപ്പോൾ ഈ ബ്രദറിനെതിരെ ബ്രദറിൻ്റെ ഈ എന്താ യൂണിവേഴ്സലിസം അങ്ങനെ എന്തോ പറഞ്ഞു, എന്താ എനിക്കത് മനസ്സിലായില്ല.
ആ
അപ്പോൾ ബ്രദർ ബ്രദറിലൂടെ ബ്രദറിലൂടെ ആ എന്തോ കത്തോലിക്ക സഭയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ സജിത് ബ്രദർ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു അങ്ങനെ ഒരു ആക്ഷേപം ഇങ്ങനെ കേൾക്കാനായിട്ടിടയായി.
ഈ കാത്തലിക് ചർച്ചിലെ ഏതോ ഒരു ബ്രദർ എന്തോ എഴുതി എന്ന് പറഞ്ഞു, അങ്ങനെ എന്തോ അല്ലേ? ഞാൻ കത്തോലിക്ക സഭയിലേക്ക് വന്നപ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾ, അൽമായർ നേരിട്ട് കാണാനും ഒരുമിച്ച് ശുശ്രൂഷിക്കാനും ഒക്കെ സ്വ പിതാക്കന്മാർ, എവിടെയൊക്കെയോ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത ബിഷപ്പ്മാർ, അച്ഛന്മാർ, സന്യസ്തർ വിളിച്ച് ഒരുപാട് പേര് ബ്രദറെ ബ്രദറിനെ കർത്താവ് സംരക്ഷിക്കട്ടെ, ഈ ഒരു തീരുമാനം ദൈവത്താൽ ഉണ്ട്.
ഒന്നോ രണ്ടോ പേര് ഈ മൂത്ത മകന് ഇളയ മകൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മൂത്ത മകൻ്റെ സ്ഥാനം പോകുന്നോ അങ്ങനെയൊക്കെയുള്ള ചിന്ത കൊണ്ടായിരിക്കും. പക്ഷേ യൂണിവേഴ്സലിസം എന്ന് പറയുന്നത് പരിശുദ്ധ കത്തോലിക്ക സഭയിലേക്ക് വന്നിട്ട് നീ പിന്നെ ഇനി യൂണിവേഴ്സലിസം വിശ്വസിക്കുന്നു എന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? ഇന്ത്യയെ ജീവിക്കുക, ഇന്ത്യൻ ഭരണഘടന വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ് കത്തോലിക്ക സഭയിലേക്ക് നമ്മൾ വന്നിട്ട് യൂണിവേഴ്സലിസം ഹോൾഡ് ചെയ്യുന്നത്. യൂണിവേഴ്സലിസം എന്നല്ല, ഈ ഒരു പഠനത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. യൂണിവേഴ്സൽ റിക്കൺസിലേഷനിസം ഉണ്ട്, യൂണിവേഴ്സലിസം ഉണ്ട്, പ്രെറ്ററിസം ഉണ്ട്, പാർഷ്യൽ പ്രെറ്ററിസം ഉണ്ട്, ഫുൾ പ്രെറ്ററിസം ഉണ്ട്. ഇതെല്ലാം നമ്മൾ പഠനത്തിന് വിധേയമാക്കിയിട്ട് യൂണിറ്റേറിയനിസം ഉണ്ട്, ട്രിനിറ്റേറിയനിസം ഉണ്ട്, ഏതെല്ലാം ഇസങ്ങൾ പഠനത്തിന് വിധേയമാക്കി. അപ്പോൾ ആ ഇസങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ അക്കാഡമിക് ഇൻട്രസ്റ്റ് പഠിക്കുന്നതും നമ്മൾ വിശ്വസിക്കുന്നതും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്. യൂണിവേഴ്സലിസം ഒരു കാലത്തും ഞാനൊരു യൂണിവേഴ്സലിസത്തിൻ്റെ വക്താവായിട്ടില്ല. യൂണിവേഴ്സലിസം എന്നൊക്കെ പറയുന്നത് ചിലപ്പം കത്തോലിക്കർക്ക് അത്ര പിടികിട്ടിയിട്ടില്ല.
അത്ര പിടികിട്ടിട്ടില്ല.
യൂണിവേഴ്സലിസം ശരിക്കും കാത്തലിക് എന്ന ചർച്ചിൻ്റെ, കാത്തലിക് എന്ന വാക്കിൻ്റെ അർത്ഥം യൂണിവേഴ്സൽ എന്നാണ്. പക്ഷേ കാത്തലിക് ചർച്ച് യൂണിവേഴ്സലിസം വിശ്വസിക്കുന്നില്ല, ബൈ the way, അത് അതിൻ്റെ ഭാഗമാണ്. എന്നാൽ ആ വേർഡ് അവിടെ കിടപ്പാണ്. യൂണിവേഴ്സലിസം എന്ന് പറയുന്നത് മുഴു ലോകത്തിൻ്റെയും രക്ഷ വന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ബൃഹത്തായ ചിന്താഗതി. അതിന് ചില ആംഗിളുകൾ നമുക്ക് കാത്തലിക് ചർച്ചിൽ കാണാൻ കഴിയുന്നുവെങ്കിലും, അതായത് രണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലൊക്കെ ഉള്ള വിശദീകരണ രേഖയിൽ അതിലെ ചില ചില സ്പന്ദനങ്ങൾ കാണാൻ കഴിയുന്നില്ല. കാത്തലിക് ചർച്ച് യൂണിവേഴ്സലിസം വിശ്വസിക്കുന്നില്ല. അപ്പോൾ പിന്നെ കത്തോലിക്കനായ ഞാൻ യൂണിവേഴ്സലിസം വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. യൂണിവേഴ്സലിസമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഞാനൊരു കാലത്തും യൂണിവേഴ്സലിസ്റ്റ് ആണെന്നോ
ഇല്ല, നമ്മൾ പറഞ്ഞു വന്നത് ഈ ഈ ഒരു ഭിന്നതയുടെ ആത്മാവ് എല്ലായിടത്തും വ്യാപരിക്കുന്നു.
ആ ഏ അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ഞാൻ അങ്ങനെ ഒരു സഹോദരൻ സംസാരിക്കുന്നു എന്ന് ആരോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി അദ്ദേഹത്തിൻ്റെ പാദസേവ ചെയ്യാൻ തയ്യാറാകുകയാണ്. കാരണം ഒരിക്കൽ പോലും ഇനിയൊരു ഭിന്നതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടില്ല. കാരണം ഭിന്നത മനസ്സിലായി കഴിഞ്ഞു ഇവിടുന്ന്. ബെൽസബൂലിൻ്റെ ആത്മാവാണ് ഭിന്നത. ഏത് കാര്യത്തിലായാലും ഛിദ്രണം, ഐക്യതയാണ് ദൈവത്തിൻ്റെ ഛിദ്രണം. പ്രൊട്ടസ്റ്റ് ചെയ്ത് പൊട്ടിച്ചുകൊണ്ട് പോവുക, അത് ഭാര്യ ഭർത്താവിനെ വേർതിരിക്കുക, ഭർത്താവ് ഭാര്യയെ വേർതിരിക്കുക, ഇത് അത് ദൈവത്തിൻ്റെ അല്ല. അപ്പനിൽ നിന്ന് മക്കളെ വേർതിരിക്കുക, ചേട്ടനിൽ നിന്ന് അനിയനെ വേർതിരിക്കുക, not from God. ദൈവത്തിൽ നിന്നുള്ളതല്ല. ദൈവത്തിൽ നിന്നുള്ളത് ഐക്യതയാണ്. കർത്താവിലുള്ള സ്നേഹത്തിൻ്റെ ഐക്യതയാണ്. ഐക്യതയുടെ തികഞ്ഞ സ്നേഹമാണ് യേശുക്രിസ്തുവിലുള്ള. ബ്രദറിൻ്റെ ഹൃദയത്തിലുള്ള ആ ഭാരം ദൈവം തന്ന കേട്ടോ. വാസ്തവത്തിൽ ദൈവം തന്ന. ഈ ദിവസങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് രാവിലെ എല്ലാം പ്രാർത്ഥിക്കുമ്പം ഞാൻ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്ന ഏക വിഷയമാണ്, ദൈവമേ ഈ തലമുറയിൽ ഇതൊന്ന് കാണാൻ ഒരു യേശുവും ഈ പതിനായിരം ഗ്രൂപ്പുകളും, ഒരു യേശുവും ഈ പതിനായിരം ഗ്രൂപ്പുകളും, എൻ്റെ ദൈവമേ ഇതൊന്ന് കാണാൻ.
ഞാൻ
അപ്പം നമ്മൾ പറയും പൗലോസും ബർന്നബാസും തമ്മിൽ വഴക്കുണ്ടാക്കിയില്ലേ, ഉഗ്രകോപം ഉണ്ടായില്ലേ? അത് നമ്മളൊരു ആശയത്തിൽ കണ്ടുവെങ്കിൽ ഏറ്റവും അവസാനം മർക്കോസിനെ ചൊല്ലിയുള്ള ശങ്കയാണ്. എന്നിട്ട് പൗലോസ് ശ്ലീഹ ലേഖനം എഴുതും പറയുകയാണ്, മർക്കോസ് എനിക്ക് വളരെ പ്രയോജനമുള്ളവനായാൽ അവനെ എൻ്റെ അടുക്കിലേക്ക്.
ബ്രദറെ, ഇത് പറയുമ്പോൾ വളരെ സന്തോഷകരമായൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ആദ്യത്തെ ഫ്ലഡ് വന്നു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ഞാൻ തിരുവല്ലയിലായിരുന്നു താമസിച്ചത്, ബ്രദറിനറിയാലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ അയൽവക്കത്തുള്ള കുറേ കുടുംബങ്ങൾ, ഞങ്ങളൊരു പത്ത് ദിവസം വളരെ സന്തോഷകരമായൊരു അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തിരുവല്ലയിലെ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് ഒരു ആലോചന തന്നു, എല്ലാ സഭകളെയും കൂട്ടി വരുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ് നടത്താനായിട്ട് ഒരു മൂന്ന് ദിവസത്തെ. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത, അവിടെ കത്തോലിക്കരുണ്ട്, പെന്തിക്കോസുകാരുണ്ട്, ഓർത്തഡോക്സുകാരുണ്ട്, മർത്തോമക്കാരുണ്ട്, ആ എല്ലാ വിഭാഗങ്ങളുമുണ്ട്.
ഓർത്തഡോക്സുകാരുണ്ട്, മാർത്തോമക്കാർ ഏറ്റവും കൂടുതൽ സാർ.
അപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ സഭകളിലെയൊക്കെ ബഹുമാനപ്പെട്ട വൈദികരെയും അൽമായ നേതാക്കളെയൊക്കെ പോയി കണ്ടു. അവരെല്ലാം വളരെ സന്തോഷത്തോടെ ഞാൻ ഈ പറഞ്ഞ കാര്യം അവർ സ്വീകരിച്ചു. എൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഒരു വലിയ പന്തലുയർന്നു എന്നുള്ളതാണ്. വലിയൊരു കൺവെൻഷൻ, ആ നാട്ടിലെ ആബാലവൃത്തം ജനങ്ങൾ കടന്നു വന്നു. അതിൻ്റെ അവസാനത്തിൽ നമ്മുടെ തിരുവല്ല അഭിവന്ദ്യ പിതാവ് കൂറിലോസ് തിരുമേനി വന്ന് വളരെ ഒരു ആശംസ നൽകി. രസകരമായൊരു കാര്യം, ഇതിൻ്റെ സാമ്പത്തിക ചെലവ് മുഴുവൻ വഹിച്ചത് ഒരു പെന്തക്കോസ്ത് സഹോദരനായിരുന്നു എന്നുള്ളതാണ്. നമുക്കൊന്നും അറിയേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ അന്ന് തിരുമേനി പറഞ്ഞ ഒരു വാക്യമുണ്ട് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇതൊരു തുടക്കമാകട്ടെ, ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടായി കാണുവാനായിട്ട് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു, ഇതൊരു തുടക്കമാകട്ടെ എന്ന് പിതാവ് പറയുണ്ടായി. എനിക്ക് തോന്നുന്നത് പിതാവിൻ്റെ ആ പ്രാർത്ഥനയും ഒക്കെ തിരുവല്ലായുടെ അടുത്ത് കിടന്ന ചങ്ങനാശ്ശേരിയിൽ നിന്ന് ബ്രദർ ഇങ്ങനെ ഒരു വരവിന്
അല്ല, കുർലോസ് തിരുമേനി ഈ യാത്രയിൽ എന്നെ ഒരുപാട് സഹായിച്ച ആളാണ്.
സഹായിക്കുന്നുണ്ട്.
യാ
ഓക്കെ,
ഇതുപോലുള്ളൊരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. ഞാൻ കത്തോലിക്ക സഭയിലേക്ക് വന്നപ്പോൾ ഒരുപാട് നഷ്ടങ്ങളാണ് എൻ്റെ മുമ്പിൽ, സാമ്പത്തികമായിട്ടും എല്ലാ വിധത്തിലും.
എല്ലാ വിധത്തിലും.
പക്ഷേ ഞാൻ എന്തിനാ സ്റ്റെപ്പ് എടുത്തതെന്ന് ചോദിച്ചാൽ ഇതൊരു മാതൃകയാകണം, ഇത് ഒരു മാതൃകയാകണം. ഇനി ഉപദേശത്തിൻ്റെ പേരിൽ ഒരു ഭിന്നതയ്ക്കില്ല. എൻ്റെ വീട്ടിൽ ഇതൊരു മാതൃകയാകണം, നമ്മുടെ ചുറ്റുപാടിലെല്ലാം ഇതൊരു മാതൃകയാകണം. ഇനി ഭിന്ന വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു ഭിന്നതയ്ക്ക് സ്ഥാനമില്ല. സ്നേഹത്തിൽ ഒരുമിക്കാം. കാരണം വിശ്വാസത്തേക്കാൾ വലുത് സ്നേഹമാണ്. ഒരിടയനും ഒരു ആട്ടിൻകൂട്ടമാകും. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ബ്രദറെ, ഈ ദിവസങ്ങളിൽ നമ്മൾ ഒരു ഭാഗത്ത് അടിയും തല്ലും വഴക്കുമൊക്കെ കാണുന്നെങ്കിൽ മറുഭാഗത്ത് സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, ഐക്യതയുടെ നൂറുകണക്കിന് പാസ്റ്റർമാർ. ഇപ്പം ഈ ഷെക്കെയ്ന ടി വിയുടെ ഈ ശുശ്രൂഷയൊക്കെ ടി വിയിലൂടെ കണ്ടിട്ടും അല്ല യൂട്യൂബിലൂടെ കണ്ടിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ടു. ബ്രദറെ, അതൊരു വളരെ പക്വതയുള്ള ഒരു തീരുമാനമായി പോയി. ഞങ്ങളുണ്ട് കൂടെ. നമുക്ക് ഇങ്ങനെ ഒരു ഐക്യതയുടെ ഒരു വലിയ മൂവ് ലോകത്തിൽ സംഭവിക്കാൻ പോവുക. അതിനകത്ത് വ്യക്തിപരമായ എല്ലാ നേട്ടങ്ങളും നഷ്ടങ്ങളും നമുക്ക് കുഴിച്ചിടാം. കാരണം നേടുന്നെങ്കിൽ കളയും, കളയുന്നെങ്കിൽ നേടും. അതല്ലേ കർത്താവ് പറഞ്ഞതെന്ന് പറഞ്ഞ് എന്തുമാത്രം ആൾക്കാരെ മുമ്പോട്ട് വരുന്നേ. അപ്പോൾ ഇതൊരു വലിയ മൂവിലേക്ക് തന്നെ നയിക്കുകയാണ്. വിദൂരതയിലല്ല സ്വപ്നം. അതാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്.
ബ്രദറെ, യോഹന്നാൻ പതിനേഴിൻ്റെ ഇരുപത്തിമൂന്നിലെ നമ്മുടെ കർത്താവിൻ്റെ പ്രാർത്ഥനയുണ്ടല്ലോ, പിതാവേ നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടത്.
ഓ, അത് അത് അതൊന്ന് വായിക്കണം ബ്രദറെ. അത് ഞാൻ ഞാനൊന്ന് വായിച്ചോട്ടെ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപത്തി മൂന്ന്, അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന്.
അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അങ്ങനെ അങ്ങെന്നെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ച പോലെ അവരെയും സ്നേഹിക്കുന്നുവെന്നും ലോകമറിയട്ടെ. ഇരുപത്തിനാലാമത്തെ വാക്യം കൂടെ വായിക്കാവേ. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എനിക്ക് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങെനിക്ക് നൽകിയിരിക്കുന്ന മഹത്വം നൽകി അങ്ങെനിക്ക് നൽകി നൽകിയവരും അത് കാണാൻ ഞാൻ ആയിരിക്കുന്ന ഇടത്ത് എന്നോടുകൂടെ അവരും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
അപ്പം God is calling us into the perfect unity of the Trinity. ത്രിയേക ദൈവത്തിൻ്റെ ഐക്യതയിലേക്ക് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എങ്ങനെ ഒന്നായിരിക്കുന്നു.
അതെ, അവിടെ യാതൊരുവിധ ഭിന്നിപ്പും ഇല്ലാത്തതുപോലെ തന്നെ തൻ്റെ മക്കളും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന്.
അവിടെ അനുസരണമുണ്ട്, വിധേയത്വമുണ്ട്, വിട്ടുകൊടുപ്പുണ്ട്, സമർപ്പണമുണ്ട്. സ്വയസമ്മതനായി ഇറങ്ങി വരുന്ന പുത്രൻ, പിതാവ് പറയുന്നതല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്ന പുത്രൻ, പിതാവിനെ പുത്രനെ ദൈവമേ എന്ന് വിളിക്കുന്ന പിതാവ്, അവിടെ അതാണ്. അപ്പോൾ ആ ത്രിയേക ദൈവത്തിൻ്റെ ഐക്യത വെളിപ്പെട്ട് വരേണ്ട ഇടമാണ് കർത്താവിൻ്റെ ശരീരം. ബ്രദർ ആദ്യം പറഞ്ഞു തുടങ്ങിയ ആ ഭാഗമുണ്ടല്ലോ, വലത്തെ കാലും ഇടത്തെ കാലും തമ്മിലടിക്കുന്ന കണ്ടിട്ടില്ലല്ലോ, ഇടം കൈയും വലം കൈയും തമ്മിലടിക്കുന്ന കണ്ടിട്ടില്ലല്ലോ. ഏ
ഇത് വാസ്തവത്തിൽ അത് ബ്രദർ, അത് കർത്താവിൻ്റെ കണ്ണുനീരാണത്.
അതെ അതെ, കർത്താവിൻ്റെ സങ്കടമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ സുവിശേഷത്തിൽ നിന്ന് വായിച്ച ഭാഗത്തും ഫരിസേയരുടെ ആക്ഷേപത്തിൻ്റെ നടുവിൽ കർത്താവിൻ്റെ ഹൃദയം തകരുക.
ബ്രദർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുടുംബത്തിലെ മക്കൾ തമ്മിൽ തല്ലുക എന്ന് പറയുമ്പോൾ ഒരു അപ്പൻ്റെ വേദന എത്ര ഭയങ്കരമായിരിക്കും അത്. അതേ വേദന തന്നെയല്ലേ നമ്മുടെ സ്വർഗീയപ്പൻ്റെ.
പിൻവാങ്ങണം. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ, എൻ്റെ സഹോദരങ്ങളെ, സംഹൗ ഒരു പതിനായിരം കോടി രൂപയുടെ നഷ്ടം വന്നായിക്കോട്ടെ, ക്രിസ്തീയ സാക്ഷ്യത്തെക്കാൾ വലുതായിട്ട് പതിനായിരം കോടി രൂപയുടെ നഷ്ടം ഇല്ല സഹോദരങ്ങളെ, ഇല്ല ഇല്ല. ഇത് ഇത് വിട്ടുകളഞ്ഞ് തിരിച്ചു വന്ന മാർഗമാണ് ഇത്, നഷ്ടപ്പെടുത്തുന്ന മാർഗമാണിത്. ഇത് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തെങ്കിലും കൊണ്ടുവന്നുണ്ടോ? എന്താണ്?
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ബ്രദറെ, ഈ ഇങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ പോരെ, നമ്മളെന്തിനാ ഇത് വല്ല ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകുന്നുണ്ടോ, അങ്ങനെയെങ്കിലും ഒരു ചിന്ത. ഏ ഒന്നുമില്ലാത്തവനായിട്ട് തിരിച്ചു പോകേണ്ടതല്ലേ.
ഒന്നുമില്ലാത്തവനായിട്ട് വന്നു.
ഏ അങ്ങനെ ഒരു ദൈവഭയമെങ്കിലും ഇവർക്കുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് നമ്മൾ ഈ തമ്മിലടിക്കുക എന്നുള്ളതാണ്.
അത് വളരെ കാഴ്ചപ്പാടുള്ള പിതാക്കന്മാരുണ്ട് കേട്ടോ, വളരെ കാഴ്ചപ്പാടുള്ള പിതാക്കന്മാർ. ഈ ഇത് രണ്ട് സെക്റ്റിലും ഞാൻ അവരോടെല്ലാം ഈ ദിവസങ്ങൾ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവർ രണ്ട് കൂട്ടരോട് സംസാരിച്ചുകൊണ്ട് എനിക്കറിയാം ബ്രദറെ, ഇതൊന്നും ഒത്തിരി നാൾ ഇങ്ങനെ പോകത്തില്ല, എല്ലായിടത്തും ഐക്യതയുടെ കിരണങ്ങൾ വീശുക. ഈ തമ്മിലടിക്കുന്നത് കണ്ട് കലക്കവെള്ളത്തിൽ മീനെ പിടിക്കുന്നവർക്ക് ഒത്തിരി നാൾ മീനെ പിടുത്തം നടക്കുകയില്ല, അതും ഇതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയുള്ളവരെയും അവരെയും കൂടെ നമുക്ക് ചേർത്ത് നിർത്താനുള്ള ഒരു നീക്കം ഉണ്ടാകണം ബ്രദറെ.
അതെ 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 അത് അതാ വാസ്തവത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും നമ്മൾ ആ യൂണിറ്റിക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കേണ്ടി വരും.
അതെ ബ്രദറെ, ഇന്ന് നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ തീക്ഷ്ണമായ ഒരു പ്രാർത്ഥന സഭകളുടെ ഐക്യത്തിന് വേണ്ടി ആകട്ടെ നമുക്ക്.
അതെ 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 ആഗ്രഹിക്കണം. ഇത് ഭിന്നത എന്നത് വെച്ച് പൊറപ്പിക്കരുത്.
അതെ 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 ഇനി ഒരിക്കലും അതെ അങ്ങനെ ഈ ഭിന്നതയുടെ ദുരാത്മാവിനെ,
ഒരു പേപ്പട്ടി എങ്ങനെ തല്ലിക്കൊല്ലുന്നു, അങ്ങനെ ഭിന്നതയുടെ ദുരാത്മാവിനെ തല്ലിക്കൊല്ലണം, പുറന്തള്ളണം.
അതെ ഇനി ഒരിക്കലും ക്രിസ്തു തെരുവിൽ അവമാനിക്കപ്പെടും. വാസ്തവത്തിൽ നമ്മുടെ ഈ നമ്മൾ തമ്മിൽ തല്ലുമ്പോഴും വാസ്തവത്തിൽ അവമാനിക്കപ്പെടുന്ന ആരാ?
ക്രിസ്തുവാണ്
ഒരു ഒരു വിജാതീയൻ ഇത് കേൾക്കുമ്പോൾ, ഇത് കാണുമ്പോൾ അവൻ ആരെയാ, അവൻ എന്താ പറയുന്നത്? എല്ലാം ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കേണ്ടവർ നമ്മൾ വാസ്തവത്തിൽ ക്രിസ്തുവിനെ ക്രൂശിക്കുന്നവരായി തീരുക.
ക്രൂശിക്കുന്നവരായി ലോകാപവാദം വരുത്തുക, ക്രിസ്തു ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കാനാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കുന്നത്.
അതെ അതെ
എഫ് എസ് എസ് നാലിൻ്റെ മൂന്നാമത്തെ വചനം, അത് പ്രത്യാശ, ഒരേ ഒരേ പ്രത്യാശയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഒരേ ആത്മാവ്, കർത്താവും വിശ്വാസവും ഒരുവനേ ഉള്ളൂ. പൂർണ്ണ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർദ്ധിക്കുകയും. പൂർണ്ണ വിനയത്തോടും ശാന്തതയോടും കൂടെ നിങ്ങൾ അന്യോന്യം സ്നേഹത്തോടെ വർദ്ധിക്കുവിൻ. അതാണ് ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. ഒരു ഒരു പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ ഭിന്നതയെ പുറന്തള്ളണം. നമുക്ക് ആഴമായൊരു പ്രാർത്ഥന. ഈ ഈ സമയത്ത് ഈ പ്രേക്ഷകർ മുഴുവൻ ഞങ്ങളുടെ കൂടെ കൈകോർക്കണം. രണ്ടായിരത്തി ഇരുപതിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് കർത്താവ് പറഞ്ഞത് മസ്കറ്റിൽ രണ്ടായിരത്തി പത്തൊൻപതില് നവംബർ മാസത്തിൽ പ്രാർത്ഥിക്കുമ്പോഴാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ എന്ത് സംഭവം, അതിൻ്റെ അകത്ത് ഞാൻ ഈ വിഷയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഭയങ്കരമായ ഐക്യതയുടെ സമയങ്ങൾ വരും. ഞാൻ ഓരോ ക്രിസ്ത്യൻ ലീഡേഴ്സുമായിട്ട് ഈ ദിവസങ്ങൾ സംസാരിക്കുമ്പം അതിൻ്റെ വലിയ കാര്യങ്ങൾ തുറന്നു വരുവാ ബ്രദറെ.
ആ ശരി, നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അത് നമ്മുടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ പല പെന്തക്കോസ്ത് പാസ്റ്റർമാർ, അവരൊക്കെ നമ്മുടെ ഈ ശുശ്രൂഷ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓ
നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരുമിച്ച് സഭകളുടെ ഐക്യത്തിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബ്രദർ പ്രാർത്ഥിച്ചാട്ടെ.
ഈശോ, ഞങ്ങൾ ഒരു മനസ്സോടെ ഈ സമയത്ത് വിളിക്കുന്ന നാഥാ, ഞങ്ങളുടെ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയുന്നില്ല.
യേശുവേ
അവിടുത്തെ ശരീരം ഡിവൈഡ് ചെയ്യപ്പെടുന്നു. കൈയും കാലും ശരീരത്തിൽ നിന്ന് വേർപിടി വേർപിരിയുന്നു. കൈ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞാൽ അത് ഉണങ്ങി, അത് വാടി, അത് പുഴുത്ത്, അത് തീരുമല്ലോ. ഈ ഒരു വലിയ തന്ത്രം മുന്നിട്ട് ഇതുപോലെ ശിഥിലത വരുത്തി തകർക്കുന്ന സകലത്തിൻ്റെ മേലും ഇപ്പോൾ കർത്താവിൻ്റെ ആധിപത്യം വരട്ടെ. ഞാൻ എൻ്റെ സാമ്രാജ്യം, ഞാൻ എൻ്റെ സ്ഥാനം, ഞാൻ എൻ്റെ മാനം, ഞാനിങ്ങനെ അനുരഞ്ജനപ്പെട്ടാൽ, ഞാൻ അങ്ങോട്ട് പോയാൽ എൻ്റെ സ്ഥാനം പോവുകയല്ലേ, എൻ്റെ മാനം പോവുകയല്ലേ, അവിടെ ഞാൻ അനുരഞ്ജനപ്പെട്ട പിന്നെ എനിക്ക് വിലയില്ലാതായി മാറിയില്ലേ എന്ന് പറയുന്നവരറിയട്ടെ, കർത്താവിനേക്കാൾ വലുതായിട്ട് യേശു നിമിത്തം ഉണ്ടായതല്ലാതെ എന്ത് വില നമുക്കുണ്ട്.
ആമേൻ.
എൻ്റെ നാഥാ, അങ്ങയുടെ ശരീരം ഇനി തെരുവിൽ അപമാനിക്കപ്പെടാൻ ഇടവരരുത്. ഇന്ന് ക്രൈസ്തവ ഐക്യത്തിന് വേണ്ടി ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ
സർവശക്തനായ ദൈവ ദൈവമേ, അവിടുത്തെ പുത്രന്റെ നാമത്തില് പരിശുദ്ധ റൂഹായുടെ ശക്തിയാല് ഇന്ന് വലിയ ഹൃദയങ്ങളെ തുറക്കണമേ, എല്ലാ മനസ്സുകളെയും ഉണർത്തണമേ.
യേശുവേ യേശുവേ ഹല്ലേലൂയ
ഇനി ഞാൻ ഭിന്നതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കില്ല. എവിടുന്നാണോ പിരിഞ്ഞു പോയത് അവിടേക്ക് ഞാൻ തിരികെ ചേരും, തിരികെ വരുമെന്നുള്ള ഒരു വലിയ തീരുമാനം ഇന്ന് എന്ത് നഷ്ടം വന്നാലും ഭിന്നതയ്ക്ക് ബെൽസബൂലിനെ പ്രവർത്തിക്കാൻ ഞാൻ ഇനി അനുവദിക്കത്തില്ല എന്ന ഉറപ്പിൽ സ്നേഹത്തിൽ ഒരുമിക്കാൻ എല്ലാ ഹൃദയങ്ങൾക്കും പരിശുദ്ധാത്മാ പകരുന്ന വലിയ സന്തോഷങ്ങൾക്കായിട്ട് നന്ദി.
ഹല്ലേലൂയ യേശുവേ ഹല്ലേലൂയ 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 ഈശോയെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ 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 ഈശോയെ നന്ദി.
അവിടുത്തെ പരിശുദ്ധാത്മാവ് തന്നെ ഭയങ്കരമായി ഹൃദയങ്ങളിൽ വാദിച്ചാട്ടെ, ഇടപെട്ടാട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഈശോയെ നന്ദി.
അതിനായിട്ട് നന്ദി പറയുന്നു. ഈശോയുടെ പുണ്യനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഈശോയെ നന്ദി. ഹല്ലേലൂയ. ബ്രദറെ, വളരെ പ്രത്യാശയോടെ നമുക്ക് കാത്തിരിക്കാം.
യെസ്.
സമ്പത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി ഒന്നും നിൽക്കാതെ കർത്താവിൻ്റെ സ്നേഹത്തിൽ എല്ലാവരും പരസ്പരം ഒന്നിക്കുന്ന ഒരു മഹാസുദിനത്തിന് വേണ്ടി നമുക്ക് വളരെ പ്രത്യാശയോടെ കാത്തിരിക്കാം. ഷെക്കൈന ടെലിവിഷൻ്റെ ഈ എപ്പിസോഡിലും വന്ന് വളരെ സഹകരിച്ച ബ്രദറിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നത് വരെ ഈശോ തൻ്റെ സ്നേഹത്തിൽ നമ്മളെല്ലാവരെയും സൂക്ഷിക്കുമാറാകട്ടെ. ആമേൻ.